നമസ്കാരം. നിക്ഷേപകന് ലാഭവിഹിതം നൽകുകയോ വരുമാനം നേടിക്കൊടുക്കുകയോ ചെയ്യാത്ത ഒരു നിക്ഷേപമായി പലരും പലപ്പോഴും സ്വർണത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ 2015-ൽ അവതരിപ്പിച്ച സ്വർണം ധനസമ്പാദന പദ്ധതി അത്തരമൊരു വിശേഷണം മാറ്റുന്നതായിരുന്നു. സ്വർണം ധനസമ്പാദന പദ്ധതി ഭൗതിക സ്വർണത്തെ ഒരു ഉൽപാദനപരമായ സാമ്പത്തിക ഉപകരണമാക്കിയെന്നാണ് പറയുന്നത്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവരുടെ സ്വർണം നിയുക്ത ബാങ്കുകളിൽ നിക്ഷേപിക്കാനും സ്വർണത്തിന്റെ മൂല്യത്തിൽ പ്രതിവർഷം 2.25 മുതൽ 2.5% പലിശ നേടാനും കഴിയും. ലോക്കറുകളിൽ വെറുതെ കിടക്കുന്ന വലിയ സമ്പത്ത് ഈ പദ്ധതിയിലൂടെ ഉൽപാദനപരമായ ഉപയോഗത്തിന് ഉപയോഗിക്കാനാകും. 100 ഗ്രാം സ്വർണമുള്ള ഒരാൾക്ക് നിക്ഷേപത്തിൽ നിന്ന് പ്രതിവർഷം 25,000 രൂപ വരെ നേടാൻ കഴിയും. ഇതൊരു ലളിതമായ പ്രക്രിയയാണ്. നാണയങ്ങൾ, ബാറുകൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ എന്നിവയുടെ പരിശുദ്ധി ഒരു അംഗീകൃത ശേഖരണം അതോടൊപ്പം തന്നെ ശുദ്ധതാ പരിശോധനാ കേന്ദ്രം വഴി പരിശോധിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ നിക്ഷേപം 10 ഗ്രാമാണ്. ഉയർന്ന പരിധിയില്ല. കൂടാതെ കാലാവധി 1 മുതൽ 3 വർഷമാണ്. ഒരിക്കൽ സ്വർണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിക്ഷേപകന് ശേഖരിക്കുന്ന bank നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കും. കാലാവധി പൂർത്തിയാകുമ്പോൾ നിക്ഷേപകർക്ക് അവരുടെ സ്വർണം വീണ്ടെടുക്കാനോ അല്ലെങ്കിൽ ശേഖരിച്ച പലിശയും പണവും തിരഞ്ഞെടുക്കാനോ കഴിയും. എന്നാൽ ഇത്രയും വലിയ ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ പദ്ധതിക്ക് അധികം ഉപഭോക്താക്കളെ കണ്ടെത്താനായിട്ടില്ല എന്നതാണ് ഒരു വിരോധാഭാസം. ഇന്ത്യൻ സമൂഹത്തിൽ സ്വർണത്തോടുള്ള വൈകാരികമായ മൂല്യമാണ് ഇതിനൊരു പ്രധാന കാരണം. പ്രത്യേകിച്ച് തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ആഭരണങ്ങൾക്ക്. ഉപയോഗിക്കാത്തതോ പൊട്ടിയതോ ആയ സ്വർണം കൈവശം വച്ചിരിക്കുന്നവർക്ക് സ്വർണ്ണ ധനസമ്പാദന പദ്ധതി അനുയോജ്യമാണെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. എന്നാൽ ആഭരണങ്ങൾ ഉരുക്കി യഥാർത്ഥ രൂപം വീണ്ടെടുക്കാൻ കഴിയാത്തതിനാൽ ആഭരണങ്ങളോട് വൈകാരികമായി അടുപ്പമുള്ളവർക്ക് ഇത് അനുയോജ്യമല്ല. നിങ്ങളുടെ സ്വർണത്തിന്റെ മൂല്യം അൺലോക്ക് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പക്ഷേ ആഭരണം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്വർണ്ണ വായ്പ തിരഞ്ഞെടുക്കാം. ആസ്തിയുടെ സ്ഥിരമായ നഷ്ടത്തിന് കാരണമാകുന്ന സ്വർണം അത് ധനസമ്പാദന പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമായി സ്വർണ്ണ വായ്പകൾ കടം വാങ്ങുന്നവർക്ക് അത് അൺലോക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഉടമസ്ഥാവകാശം നിലനിർത്താൻ അനുവദിക്കുന്നുണ്ട്. ഇതൊരു ലളിതമായ ഒരു ക്രമീകരണമാണ്. ഒരു വ്യക്തി തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഒരു ബാങ്കിനോ അതോടൊപ്പം തന്നെ NBFCക്കോ പണയം വയ്ക്കുകയാണെങ്കിൽ സ്വർണത്തിന്റെ വിപണി മൂല്യത്തിന്റെ 85% തുല്യമായ വായ്പ സ്വീകരിക്കുകയും ചെയ്യുന്നു. മിക്ക വായ്പാദാതാക്കളും 18 മുതൽ 22 ക്യാരറ്റ് വരെ ആഭരണങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ വിലയേറിയതും അർദ്ധ വിലയേറിയതുമായ കല്ലുകൾ ഇതിൽ ഉൾപ്പെടുന്നില്ല. സ്വർണത്തിന്റെ മൂല്യനിർണ്ണയം അതോടൊപ്പം തന്നെ അതിന്റെ പരിശുദ്ധിയും നിലവിലുള്ള മാർക്കറ്റ് നിരക്കുകളും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് ഇലക്ട്രോണിക് പരിശോധനാ രീതികളിലൂടെ നിർണ്ണയിക്കപ്പെടുന്നു. പണയം വെച്ച സ്വർണം കടം കൊടുക്കുന്നയാൾ സുരക്ഷിതമായും അതോടൊപ്പം തന്നെ സൂക്ഷിക്കുകയും കടം വാങ്ങുന്നയാൾ മുതലും പലിശയും തിരിച്ചടച്ചു കഴിഞ്ഞാൽ തിരികെ നൽകുകയും ചെയ്യും. വ്യക്തിഗത വായ്പകൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ പോലുള്ള സുരക്ഷിതമല്ലാത്ത ക്രെഡിറ്റുകളിൽ ഈടാക്കുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ പലിശ നിരക്കുകൾ 9% മുതൽ 15% വരെയാണ്. വായ്പ നൽകുന്നവർ പ്രോസസ്സിംഗ് ഫീസ്, അതോടൊപ്പം തന്നെ മൂല്യനിർണ്ണയ ചാർജുകൾ, ഡോക്യുമെന്റേഷൻ ഫീസ്, വൈകിയ പേയ്മെന്റുകൾക്ക് പിഴ പലിശ എന്നിവയും ഈടാക്കുന്നുണ്ട്. എങ്കിലും ഒരു പഴക്കമുള്ള തിരിച്ചടവ് ഓപ്ഷനുകളും തന്നെ ഉണ്ട്. കൂടാതെ കടം വാങ്ങുന്നവർക്ക് പതിവ് EMI പ്ലാനുകൾ, അതോടൊപ്പം തന്നെ ആനുകാലിക പലിശ പേയ്മെന്റുകൾ അല്ലെങ്കിൽ ഉപയോഗിച്ച തുകയിൽ മാത്രം പലിശ ഈടാക്കുന്ന ഓവർ ഡ്രാഫ്റ്റ് എന്നിവ തിരഞ്ഞെടുക്കാം. വ്യക്തിഗത വായ്പയിൽ നിന്ന് വ്യത്യസ്തമായി സ്വർണ്ണ വായ്പകൾക്ക് ശക്തമായ ക്രെഡിറ്റ് ചരിത്രമോ വരുമാന തെളിവോ ആവശ്യമില്ല. ഇത് ഒരു വളരെ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. എളുപ്പത്തിലുള്ള ലഭ്യത, അതോടൊപ്പം തന്നെ കുറഞ്ഞ ഡോക്യുമെന്റേഷൻ, വേഗത്തിലുള്ള വിതരണം എന്നിവ കാരണം 2025-ൽ സ്വർണ്ണ വായ്പയ്ക്കുള്ള ആവശ്യം വർദ്ധിച്ചതായാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. News desk, Tatwamayi TV.